ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ ടിപ്സൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ ഇതുപോലെയുള്ള ടവലൊക്കെ ഉണ്ടാവും, കുറച്ച് വലുത്. ഈ ഒരു ടവൽ നമ്മൾ പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ പല ആവശ്യങ്ങൾക്കായിട്ട് വാങ്ങിച്ചിട്ട് നമ്മൾ കുറച്ച് യൂസ് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ടവലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ കുറച്ച് യൂസൊക്കെ ചെയ്തതിന് ശേഷമുള്ള ടവലായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അതിനെ നല്ല രീതിയിൽ തന്നെ കഴുകി വൃത്തിയാക്കി നല്ല പോലെ ചുടുവെള്ളത്തിലൊക്കെ ഇട്ട് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. നമ്മളിത് പഴയ ടവലാണ്, കഴുകി നല്ല പോലെ എടുത്തതിന് ശേഷം നമ്മളതിനെ ചെറിയ ചെറിയ പീസാക്കി നമ്മളൊന്ന് കട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒത്തിരി ചെറിയ പീസല്ല, എന്നാലും നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയിൽ നമ്മളിത് കണ്ടില്ലേ. ഇപ്പോൾ ഇതിന് ഈ ഒരു ടവലിനെ ഇതുപോലെ ഒരു 3 പീസാക്കി ഞാൻ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു 3 പീസാക്കി കട്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഈ ഒരു പീസിൽ ഞാനൊരു 6 പീസാക്കി ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇത് കറക്റ്റായി കട്ട് ചെയ്ത് നമ്മളൊരു ബോക്സിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പ് തുടയ്ക്കാനാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കൈ തുടയ്ക്കാനായിട്ടൊക്കെ നമുക്ക് ഓരോ ടവലായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് വലിയ ടവലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് കഴുകാനും എല്ലാം ബുദ്ധിമുട്ടാണ്. ഇത് ചെറിയൊരു ടവലിൻ്റെ ഒരു രൂപം, പക്ഷെ നല്ല കട്ടിയുള്ളത് കൊണ്ട് നമ്മുടെ കൈ തുടയ്ക്കാനാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ കൗണ്ടർ ടോപ്പിൽ എന്തെങ്കിലും ആയി അത് തുടയ്ക്കാനാണെങ്കിലും അല്ലെങ്കിൽ പാത്രങ്ങളൊക്കെ നമ്മൾ തുടച്ച് വെക്കാനൊക്കെ നമുക്ക് ഈ ഒരു ടവൽ യൂസ് ചെയ്യാം. ഇതിനായിട്ട് നമ്മൾ മാർക്കറ്റിൽ ഇങ്ങനത്തെ ടവൽ അവൈലബിൾ ആണ് നമുക്ക്. അപ്പോൾ അതൊരുപാട് കാശൊക്കെ കൊടുത്ത് വാങ്ങുന്നതിനേക്കാളും നമ്മുടെ വീടുകളിൽ ഇതുപോലത്തെ ടവൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ ടവലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പാത്രങ്ങളൊക്കെ തുടയ്ക്കാനാവുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ ഇതുപോലെ നമ്മളാക്കി സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കുറച്ച് കുറച്ചായിട്ട് നനവാകാതെയും നമ്മുടെ പാത്രങ്ങളെല്ലാം തുടച്ചെടുക്കാനും നമ്മുടെ കൈ തുടയ്ക്കാനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ നമുക്ക് ഈ ഒരു ടവൽ നമുക്ക് കഴുകാനും വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് വാഷിംഗ് മെഷീൻ ഇല്ല എന്നുണ്ടെങ്കിലും ജസ്റ്റ് കൈ കൊണ്ടാണെങ്കിലും നമുക്ക് അലക്ക് കല്ലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് അലക്കിയെടുക്കാനും എല്ലാത്തിനും നമുക്ക് സിമ്പിളായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീടുകളിലൊക്കെ ഇതുപോലത്തെ ടവൽ ഇഷ്ടം പോലെ ഉണ്ടാവും. പല ആവശ്യങ്ങൾക്കായിട്ട് നമ്മുടെ വീട്ടിൽ ഈ ഒരു ടവൽ നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ടവൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഇതേപോലെ എല്ലാം കട്ട് ചെയ്തതിനെയൊക്കെ ഒന്ന് മടക്കിയതിന് ശേഷം നമുക്കിത് എവിടെയാണോ ഒരു ബോക്സിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ബോക്സിനകത്ത് വെക്കാം, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണോ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് അവിടെ വെക്കാം കേട്ടോ. ഇപ്പം ഞാനിതാ ഇവിടെ സ്പൂണൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ആ ഒരു പോർഷനിൽ നമ്മൾ കിച്ചണിൽ തന്നെ നമുക്ക് പെട്ടെന്ന് എടുത്താൽ കിട്ടുന്ന രീതിയിൽ ഈ ഒരു രീതിയിലാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാനും നമ്മുടെ ആവശ്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാനും ഒക്കെ സാധിക്കും കേട്ടോ.
അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, ഞാനിപ്പോൾ ഇത് കത്രിക എടുത്തപ്പോഴാണ് ആ കത്രികയിൽ ഇപ്പോൾ ഈ തുണി കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോൾ അതിൽ ചെറിയ ചെറിയ രീതിയിൽ അവിടെ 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 തുരുമ്പിൻ്റെ അംശവും ഈ കത്രികയ്ക്ക് തീരെ മൂർച്ചയില്ലാത്ത പോലെ നമ്മൾ കുറേ നാൾ ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആയിപ്പോവും. അപ്പോൾ നമ്മളതിൻ്റെ തുരുമ്പ് കറയൊക്കെ അങ്ങനെ പോകാൻ നമുക്ക് ഏറ്റവും നല്ല ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ വലിയ ബോട്ടിലൊക്കെയാണ് വാങ്ങണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ ഡേറ്റ് എക്സ്പയർഡ് ആവുമല്ലോ, പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഡേറ്റ് എക്സ്പയർഡ് ആയാലും നമുക്ക് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ഒരുപാട് ക്ലീനിങ് പർപ്പസിന് നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് അതായത് ഒരു ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ളതാണ്, അതിൽ ഒരംശം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ആക്കി കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക അങ്ങനെയൊന്നും ആവശ്യമില്ല. ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ ഈ ഒരു കത്രികയുടെ ആ ഒരു സ്റ്റീൽ പോർഷൻ ഉണ്ടല്ലോ, അത് നല്ല ഷൈനിങ് ആവുന്നുണ്ട്. അത് നല്ല ഷൈനിങ് ആവാനൊക്കെ ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ആക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ആക്കി കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്താൽ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ നമ്മുടെ സ്റ്റീൽ പാത്രങ്ങൾ, അതുപോലെ ചില്ല് ഗ്ലാസ്സുകൾ, സെറാമിക്കിൻ്റെ ഗ്ലാസ്സുകളൊക്കെ നമ്മൾ ഇടയ്ക്കൊന്ന് നമ്മുടെ വീട്ടിലിതുപോലെ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബ്ബറിലാക്കി ഒന്ന് കഴുകി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ അതിലുള്ള എന്ത് കറ, ചില്ല് ഗ്ലാസിൻ്റെയൊക്കെ എന്തെങ്കിലും ഒരു കറയുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോകാനും നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനും അതുപോലെ സ്റ്റീൽ ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ നല്ല ഷൈനിങ് കിട്ടാനൊക്കെ ഹെൽപ്പാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നതെന്ന് വെച്ച് നല്ല പോലെ തന്നെ അതിലുള്ള ആ ഒരു തുരുമ്പിൻ്റെ കറയും എല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ടവൽ യൂസ് ചെയ്തിട്ട് നമുക്ക് നന്നായി ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഈ കത്രിക ഇങ്ങനെ ആ കത്രിക്കുന്ന ആ ഒരു പോർഷൻ്റെ ഭാഗത്ത് ഒരു ചെറിയൊരു സ്ക്രൂ ഉണ്ട് കണ്ടോ, നട്ടുണ്ട്. അവിടെ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ വാസ്ലിൻ ഉണ്ടാവുമല്ലോ, വാസ്ലിൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഫ്ലെക്സിബിളായി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ചെറിയ രീതിയിൽ ടൈറ്റ് വരും കത്രികയൊക്കെ. അപ്പോൾ ആ ഒരു ടൈറ്റ് പോകാനും നമ്മൾ എണ്ണ ഉണ്ടെങ്കിൽ എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമ്മൾ എവിടെയെങ്കിലും വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഉറുമ്പ് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് വാസ്ലിൻ ആകുമ്പോൾ ഉറുമ്പ് വരുന്ന പ്രശ്നം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ആക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കത്രിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ആ ഒരു ടൈറ്റായിട്ടുള്ളത് പോകാനും ഒക്കെ ഹെൽപ്പാവും. പിന്നെ ഇതിൻ്റെ മൂർച്ച നമുക്ക് തിരിച്ച് കിട്ടാനായിട്ട് നമ്മുടെ വീട്ടിൽ മെഡിസിനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ, ടാബ്ലറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ കവർ ബാക്കി ഉണ്ടാവുമല്ലോ. ആ കവർ ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കത്രികയുടെ മൂർച്ചയും നമുക്ക് കിട്ടും കേട്ടോ, പഴയ മൂർച്ചയിലേക്ക് വരും. കുറച്ച് ഇതുപോലെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ കത്രികയ്ക്ക് മൂർച്ച കിട്ടാനും ഒക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ ചീനച്ചട്ടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ ഒരു ചീനച്ചട്ടിയുടെ പുറകു വശത്തുള്ള അവസ്ഥ കണ്ടില്ലേ? നമ്മൾ എത്ര തന്നെ കഴുകിയാലും പ്രത്യേകിച്ച് സ്റ്റീലിൻ്റെ ചീനച്ചട്ടിയാക്കുമ്പോൾ പെട്ടെന്ന് കരിയൊക്കെ ആവും, കരിഞ്ഞ് പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അതിൻ്റെ ബാക്ക് വശത്തിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും എത്ര ഉരച്ചാലും പെട്ടെന്ന് ക്ലീൻ ആവില്ല. അപ്പം ഇങ്ങനെ ഇത്രയും കരിഞ്ഞിട്ടുള്ള പാത്രമാണെന്നുണ്ടെങ്കിലും നമ്മളിതുപോലെ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് ഇതുപോലെ വലിയൊരു ബോട്ടിലാണ്, അതിൻ്റെ കഴിഞ്ഞു പോയി. അപ്പോൾ അതിൻ്റെ പോർഷൻ നമുക്ക് ഫുള്ളായിട്ട് നമ്മൾ വേസ്റ്റാക്കി കളയാണ്ട് അതിനകത്തുള്ള കുറച്ചുള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കുപ്പിനെ കമഴ്ത്തി കുറച്ച് സമയം കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ അതിലുള്ളത് മുഴുവനായിട്ട് ആ അടപ്പിൻ്റെ ഭാഗത്തേക്ക് വരും. അപ്പോൾ നമുക്ക് അതിനകത്തുള്ളത് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനത് വീഡിയോയിൽ കാണിച്ചില്ല. അപ്പോൾ അതിൽ നിന്ന് നമ്മളത് ജസ്റ്റ് ഒന്നിങ്ങനെ കുടഞ്ഞു കൊടുത്താൽ തന്നെ അതിലുള്ള ആ ബാക്കിയുള്ളതെല്ലാം വരും. കണ്ടില്ലേ? ഇതുപോലെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ചരിച്ചിങ്ങനെ കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തുള്ള ടൊമാറ്റോ കെച്ചപ്പൊക്കെ നമുക്ക് ഫുള്ളായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് ഇതുപോലെ എല്ലായിടത്തും ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കരിയാണ്. അപ്പോൾ നമ്മൾ ഇതിന് ഒരു അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് 15 മിനിറ്റൊക്കെ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മുടെ വീട്ടിൽ കോപ്പറിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഗോൾഡൻ ഷെയ്ഡൊക്കെ അങ്ങ് മങ്ങി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ഈ ഒരു ടൊമാറ്റോ കെച്ചപ്പ് യൂസ് ചെയ്ത് കഴുകണമെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. ഒരുപാട് സമയം ഉരയ്ക്കേണ്ട ആവശ്യമൊന്നും വരില്ല. ഇപ്പോൾ അമ്പലത്തിലൊക്കെ യൂസ് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ കോപ്പറിൻ്റെ, അതൊക്കെ നമ്മളിതുപോലെ ഈ ഒരു ഇത് യൂസ് ചെയ്തിട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ക്ലീൻ ആവുകയും ചെയ്യും. ഒരുപാട് സമയം നമ്മൾ ഉരച്ച് നമ്മുടെ കൈ വേദനിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ വരില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് ഫുള്ളായി തന്നെ ഇതിലേക്ക് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 15 മിനിറ്റ് അവിടെ റെസ്റ്റ് ആയിരിക്കട്ടെ. അതുപോലെ നമ്മുടെ സിങ്കിൻ്റെ ഇപ്പോൾ ടാപ്പ്, സ്റ്റീൽ ടാപ്പിലാണ് ഞാൻ അതുപോലെ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സിങ്കിൻ്റെ വാഷ് ബേസിൻ്റെ ബാത്റൂമിനകത്തൊക്കെ നമ്മൾ വെള്ളത്തിൻ്റെ കറ പിടിച്ചിട്ട് നല്ല പോലെ തന്നെ എത്ര കട്ടിക്കുള്ള കറ പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും നമ്മളിത് അന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 2-3 സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്റ്റീൽ ടാപ്പൊക്കെ ഉണ്ടല്ലോ നല്ല ഷൈനിങ് വരും കേട്ടോ. അത്രയും നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ നമ്മൾ അതുപോലെ നമ്മൾ കുക്കറിൽ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ആ പാത്രത്തെ അടി പിടിച്ച് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമ്മളത് ജസ്റ്റ് നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം നമ്മളതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് ഉരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ ഇവിടെ ഞാൻ സ്റ്റീൽ ടാപ്പാണ്, ഞാൻ ഇപ്പോൾ എല്ലാം ക്ലീനാക്കി കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് ഓവർ ലെങ്തായി പോകും. അപ്പോൾ ഇതുപോലെ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു ടൊമാറ്റോ കെച്ചപ്പും ഉണ്ടെങ്കിൽ പറ്റും കേട്ടോ. അതുപോലെ സിങ്കാണെങ്കിലും സ്റ്റീൽ സിങ്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സിങ്കൊക്കെ ഒന്ന് അത്ര കറ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും സിങ്കൊക്കെ ഒന്ന് കഴുകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള ആ ഒരു വഴുവഴുപ്പിൻ്റെതും എല്ലാം പോയിട്ട് നല്ല നല്ല ഷൈനിങ് കിട്ടും. അപ്പോൾ നമ്മളിത് സ്റ്റീൽ ടാപ്പ് നന്നായി തന്നെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായി തന്നെ നമുക്കിവിടെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുപാട് അതിൽ തുരുമ്പിൻ്റെ കറ ഉണ്ടെങ്കിൽ പോലും നമുക്കത് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഉരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. നല്ല പോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ടും ഒരുപാട് സമയമൊന്നും കഷ്ടപ്പെടാതെ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനും നമുക്കിവിടെ സാധിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതേ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കാം. നമുക്ക് ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ജസ്റ്റ് ഒന്ന് ഉരയ്ക്കുമ്പോൾ അത്രയും നല്ല കറ പിടിച്ചിരിക്കുന്നതൊക്കെ നമുക്ക് റിമൂവായി വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഉരയ്ക്കുമ്പോൾ തന്നെ നല്ല പോലെ നമുക്ക് ഇതാണ്ടില്ലേ നല്ല പോലെ ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ എന്തായാലും കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇത് നമ്മൾ ടൊമാറ്റോ സോസ് നമ്മളെപ്പോഴും വാങ്ങാറുണ്ട്. അപ്പോൾ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഓർഡർ ചെയ്താലും ചെറിയ ചെറിയ പാക്കറ്റിൽ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മളത് ചിലപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ യൂസ് ചെയ്യാറൊന്നും ഉണ്ടാവില്ല, ചിലത് പൊട്ടിക്കുക പോലുമില്ല. അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും നമ്മൾ വെറുതെ ഡസ്റ്റ്ബിന്നിലിടാതെ നമ്മളത് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ക്ലീനിങ് പർപ്പസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ പിന്നെ നമുക്കിതിലേക്ക് സോപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഡിഷ് വാഷ് ലിക്വിഡോ ഒന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ഉപ്പാണ് കേട്ടോ. കുറച്ച് പൊടിയുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നല്ലപോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ കണ്ടതും ഇപ്പോഴും തമ്മിലുള്ള ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് കഴുകുക. പിന്നെ നമുക്കിതിനായിട്ട് സോപ്പൊന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ വീടുകളിലൊക്കെ നമ്മളധികം യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്ന സ്റ്റീൽ പാത്രമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കൊക്കെ അതിനെ ഒന്ന് എടുത്തിട്ട് ഇതുപോലെ ഈ ടൊമാറ്റോ കെച്ചപ്പ് യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കഴുകി തുടച്ചെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പുതു പുത്തനായി തന്നെ സ്റ്റീൽ പാത്രങ്ങളെല്ലാം നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മൾ നന്നായി തന്നെ ഒന്ന് ഉരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നേരത്തെ കണ്ടതും ഇപ്പോഴും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയൂ കേട്ടോ. അപ്പോൾ അതിനകത്തും ഞാനിതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ടിപ്സ് കേട്ടോ. അപ്പോൾ ഈ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, നേരത്തെ ഉണ്ടായിരുന്നതും ഇപ്പോഴും തമ്മിലുള്ള ഒരു വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയും കണ്ടോ. ഇതുപോലെ നമുക്ക് അത്രയും ഹെവി ആയിട്ടുള്ള അഴുക്കാണ് കേട്ടോ ആ കരിയായിരുന്നു. അത് നമുക്കിങ്ങനെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.